നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് നമുക്ക് ഇടയിൽ ഇപ്പോൾ കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ചില നേതാക്കളെ ചർച്ചകളിൽ വിളിക്കാറില്ല. ഇപ്പോൾ അത്തരത്തിൽ ചില ചാനലുകൾ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികൾ ചില ചാനലുകളിൽ ചർച്ചയ്ക്ക് പോവാറില്ല എന്ന തീരുമാനവും എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ അവതരിപ്പിക്കുന്ന ന്യൂസ് അവറിൽ സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് ആളുകൾ ഇപ്പോൾ പങ്കെടുക്കാറില്ല. അത് നേരത്തെ എളമരം കരീമുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ അവർക്കിടയിലുണ്ടായ പ്രശ്നങ്ങളാണ്. പലപ്പോഴും ചാനൽ ചർച്ചകൾ ബഹിഷ്കരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പാർട്ടി, പ്രത്യേകിച്ച് ഒരു യൂത്ത് കോൺഗ്രസ് പോലുള്ള യുവജന സംഘടന ഒരു ചാനലിന്റെ ഓഫീസ് ആക്രമിക്കുന്നത് നമ്മൾ ഇന്ന് കണ്ടു. തൃശ്ശൂരിലെ റിപ്പോർട്ടർ ടി വിയുടെ ബ്യൂറോയിൽ അവിടെ എത്തി ആക്രമണം നടത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. മാത്രമല്ല, റിപ്പോർട്ടർ ടി വിയുടെ ബോർഡിൽ അവർ കരിയോയിൽ ഒഴിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിൽ റിപ്പോർട്ടർ ടി വിയും കോൺഗ്രസുകാരും തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ലൈംഗിക അപവാദ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ചാറ്റുകൾ, ഈ പെൺകുട്ടിയുടെ ശബ്ദരേഖ ഒക്കെ തന്നെ ആദ്യം പുറത്തുവിട്ടത് റിപ്പോർട്ടർ ടി വിയാണ്. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്ന യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം റിപ്പോർട്ടർ ടി വിയെ ആക്രമിക്കും എന്ന തരത്തിൽ ചില പ്രചരണങ്ങൾ നടത്തിയിരുന്നു. അതാണ് ഇന്ന് തൃശ്ശൂരിൽ സംഭവിച്ചത്. മറ്റൊന്ന്, നേരത്തെ തന്നെ സംസ്ഥാന അധ്യക്ഷനാകാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി എന്ന വാർത്ത ആദ്യം പുറത്തേക്ക് കൊണ്ടുവന്നത് റിപ്പോർട്ടർ ടി വി ആയിരുന്നു. ആർ റോഷിപാൽ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ എൻ്റെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്. അദ്ദേഹമാണ് ഈ ഒരു വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്നത്. പിന്നീട് പിന്നീട് റോഷിപാലിനെ വ്യക്തിപരമായി യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ തന്നെ, നേതാക്കളിൽ ചിലർ ആക്രമിക്കുന്നതും നമ്മൾ കണ്ടു. അതിൻ്റെയൊക്കെ തുടർച്ചയെന്നോണമാണ് ഇന്ന് തൃശ്ശൂരിലെ ബ്യൂറോ ആക്രമിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസുകാർ പറയുന്ന ഒരു കാരണം എന്നത്, കഴിഞ്ഞ ദിവസം അവിടെ നിന്നും, അതായത് റിപ്പോർട്ടർ ടി വിയിൽ നിന്നും രാജിവെച്ചിറങ്ങിയ വനിതാ മാധ്യമ പ്രവർത്തക അവർക്ക് അവിടെ അവിടെ ഉണ്ടായ ഒരു ദുരനുഭവം പങ്കുവെച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിൽ എന്തുകൊണ്ട് നിങ്ങൾ നടപടിയെടുക്കുന്നില്ല, ഇതെന്തുകൊണ്ട് ചർച്ചയാക്കുന്നില്ല എന്ന ചോദ്യമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ പ്രസക്തമാണ്. എന്തുകൊണ്ട് ഒരു ചാനലിൽ നടന്ന ഇത്തരത്തിലുള്ളൊരു പീഡനം ചാനൽ അതിൽ കൃത്യമായ മറുപടി നൽകുന്നില്ല എന്നത് യാഥാർത്ഥ്യവുമാണ്.